بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോകരക്ഷിതാവും പരിപാലകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ മൂന്ന് ഖുത്ബകളിലൂടെയായി നാം സൂചിപ്പിച്ചു വന്നത് ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഏറ്റുവാങ്ങാനിരിക്കുന്ന ഏറ്റവും വലിയ ഫിത്ന മസീഹ് ദജ്ജാലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവൻ്റെ ആഗമന ഇടവും അവൻ്റെ വരവും അവനുണ്ടാക്കുന്ന ഫിത്നകളും അവനുയർത്തുന്ന വാദങ്ങളും അവൻ്റെ മുമ്പിൽ വിശ്വാസികൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളും അവനിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നവർക്ക് അവൻ നൽകുന്ന ഗുണങ്ങളും ഉപകാരങ്ങളും ഒക്കെ നമ്മൾ ഉണർത്തുകയുണ്ടായി. ഏറ്റവും വലിയ ഫിത്ന എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി അവൻ്റെ അടിമകളാക്കി അവൻ ആളുകളെ മാറ്റി പരമാവധി ആളുകളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് തെറ്റിച്ച് അവരെയെല്ലാം നരകത്തിന്റെ ആളുകളാക്കി മാറ്റുക എന്നതാണ് അവൻ്റെ ഏറ്റവും വലിയ ആഗമനോദ്ദേശ്യം തന്നെ. ഒരു വലിയ പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് അവൻ്റെ ഓരോ ചലനങ്ങളും എങ്ങനെയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് വിവരിച്ചു കൊടുക്കുകയുണ്ടായി. കാരണം ഏറ്റവും വലിയൊരു ഫിത്ന പ്രത്യക്ഷപ്പെടുമ്പോൾ ഒരു വിശ്വാസിക്ക് അവിടെ ഒരു അവ്യക്തതയും ഉണ്ടാകാൻ പാടില്ല. അവൻ കൃത്യമായി അത് പഠിച്ചു മനസ്സിലാക്കി അവൻ്റെ വിശ്വാസത്തെ ആ വലിയ ഫിത്നയുടെ മുമ്പിൽ രൂഢമൂലമാക്കി നിർത്തുവാൻ, ഉറപ്പിച്ചു നിർത്തുവാൻ അവന് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ഖുതുബയുടെ അവസാനത്തിൽ നമ്മൾ പറഞ്ഞത്, ഒരു മനുഷ്യനെ രണ്ട് കഷ്ണമാക്കി വലിച്ചു കീറിയിട്ടിട്ട് നീ ജീവിച്ചു വരൂ എന്ന് പറയുമ്പോൾ അവന് ജീവൻ ലഭിക്കപ്പെടുന്നു, അള്ളാഹു അവനെ ജീവിപ്പിക്കുന്നു എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ കണ്ടു നിൽക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് ദജ്ജാൽ ജീവിപ്പിച്ചവനാണ് അത് എന്നാണ്. എന്നാൽ ആ കൊല്ലപ്പെട്ട മനുഷ്യൻ വീണ്ടും അവന് ജീവൻ ലഭിക്കുമ്പോ നീ എന്നിൽ വിശ്വസിക്കാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നീ തന്നെയാണ് ദജ്ജാൽ എന്ന് എനിക്ക് ഈ ഒരു ഫിത്നയോടുകൂടി, ഈ ഒരു പരീക്ഷണത്തോടുകൂടി എനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് ആ വിശ്വാസിയായ മനുഷ്യൻ പറയുന്നു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് സമൃദ്ധമായി ഭക്ഷണം ലഭിക്കുന്നു. അവനെ തള്ളിക്കളഞ്ഞവർ പട്ടിണിയിലകപ്പെടുന്നു. അവൻ ആകാശത്തോട് കൽപ്പിക്കുമ്പോൾ മഴ പെയ്യുന്നു. അവൻ ഭൂമിയോട് കൽപ്പിക്കുമ്പോൾ സസ്യലതാദികളും അതേപോലെ തന്നെയുള്ള ചെടികളുമെല്ലാം കൃഷികളുമെല്ലാം മുളച്ചു പൊന്തുന്നു. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്തിട്ടുള്ള കഴിവാണ്. അതേപോലെ തന്നെ പിശാച്, അവനോടൊപ്പം പിശാചുക്കളെ അയക്കപ്പെടുകയും ആ പിശാച് അവന് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്നും നമ്മൾ പറഞ്ഞു. ദജ്ജാലിന്റെ ആഗമന ശേഷമുള്ള കാര്യമാണ് നമ്മൾ സൂചിപ്പിച്ചത് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞു, ദജ്ജാൽ വരുന്നതിന്റെ മൂന്ന് മുമ്പ് മൂന്ന് വർഷം മുമ്പുള്ള അവസ്ഥ എങ്ങനെയായിരിക്കുമെന്നറിയുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഠിനമായ ക്ഷാമം, മഴ പെയ്യാത്ത ഒരവസ്ഥ, ആളുകൾ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ, ഇതാണ് ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്നതിന്റെ മൂന്ന് വർഷം മുമ്പുള്ള അവസ്ഥ എന്നാ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, മഴ പെയ്യാതെ, കൃഷി മുളയ്ക്കാതെ, ആളുകൾക്കൊന്നും ഭക്ഷിക്കാൻ ഒന്നുമില്ലാത്ത ഒരവസ്ഥയുണ്ടായാൽ എങ്ങനെ അവർ ജീവിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫമാ യഈശു നാസു ഫീ ദാലിക സമാൻ ഖാല അത്തഹ്ലീലു വത്തക്ബീർ വത്തഹ്മീദ്. അന്ന് ആളുകളുടെ ഭക്ഷണം തക്ബീറാണ്, തഹ്ലീലാണ്, തഹ്മീദാണ്. വയുജ്സിഉ ദാലിക അലൈഹിം മജ്സഅത ത്വആം. ഒരാൾ തസ്ബീഹ് ചൊല്ലിയാൽ, ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, ഒരാൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭക്ഷണ ആവശ്യം എന്താണോ അത് അതിലൂടെ പരിഹരിക്കപ്പെടും. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ത്വആമുൽ മലായിക, മലക്കുകളുടെ ഭക്ഷണം ആയിരിക്കും അവർക്കുണ്ടാവുക എന്ന്. മലക്കുകളുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് തസ്ബീഹുകളാണ്, തക്ബീറുകളാണ്, തഹ്മീദുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കഠിനമായ പരീക്ഷണ കാലഘട്ടത്തിൽ വിശ്വാസികളുടെ ഭക്ഷണം ഈ ദിക്റുകളായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്ന സമയമാകുമ്പോൾ പ്രവാചകൻ പറയുകയാണ്, വമഅഹു ജിബാലുൻ മിൻ ഖുബ്സിൻ, അവൻ്റെ അടുത്ത് സമൃദ്ധമായ ഭക്ഷണമുണ്ടാകും. എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു അടയാളമായിട്ടാണ് പ്രവാചകൻ പറഞ്ഞത്, പർവ്വതം കണക്കെ ഖുബ്സുകൾ അവൻ്റെ കൂടെ ഉണ്ടാകും, അത്രയേറെ ഭക്ഷണമുണ്ടാകും. അതവനിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ വാരി വിതറി നൽകും. എന്നാൽ വന്നാസു ഫീ ജഹ്ദിൻ ഇല്ലാ മൻ തബിഅഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എല്ലാ ആളുകൾക്കും അത് ലഭിക്കും, പക്ഷേ അവനിൽ വിശ്വസിക്കാത്ത, അള്ളാഹുവിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കഠിനമായ പ്രയാസങ്ങളിൽ അകപ്പെടും, പട്ടിണിയിൽ അകപ്പെടും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവന്റെ കാലുകൾ സ്പർശിക്കാത്ത ഒരിടം പോലും ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ റസൂലുള്ളാഹിന്റെ കൂടെ ചേർത്ത് പറഞ്ഞു, വഇന്നഹു ലാ യബ്ഖാ ശൈഉൻ മിനൽ അർളി ഇല്ലാ വലഹറ അലൈഹി ഇല്ലാ മക്കത വൽ മദീന. ഈ ലോകത്ത്, ഈ ഭൂമിയിൽ രണ്ട് സ്ഥലത്ത് അവന് കാലുകുത്താൻ പറ്റില്ല. ഹുർമത്തുള്ള രണ്ട് പ്രദേശങ്ങൾ. അതേതാണ്? ഒന്ന് മക്കയും മറ്റൊന്ന് മദീനയുമാണ്. എന്തുകൊണ്ടാണ് അതിന് സാധിക്കാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഅതീഹാ മിൻ നഖബിൻ മിൻ അൻഖാബിഹാ ഇല്ലാ ലഖിയതുഹുൽ മലായിക ബിസ്സുയൂഫി സൽത്വ. ഊരിപ്പിടിച്ച വാളുകളുമായി ആ ഹറമുകളുടെ ഓരോ കവാടങ്ങളിലും മലക്കുകൾ ഉണ്ടായിരിക്കും. ആ മലക്കുകളെ ഓവർടേക്ക് ചെയ്ത് അവരെ മറികടന്ന് ഒരിക്കലും ഈ ഹറം പ്രദേശത്തേക്ക് കടക്കാൻ ഈ ദജ്ജാലിന് കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ അവന് ഒരു നിലയ്ക്കും കാലുകുത്താൻ പറ്റാത്ത രണ്ട് ഇടങ്ങളാണ് മക്കയും മദീനയും എന്ന് പറയുന്നത്. മദീനയുടെ ഹറം പ്രദേശത്തേക്ക് കടക്കാൻ പറ്റാത്തത് കൊണ്ട് മദീനയുടെ പുറത്തേക്ക് അവൻ എത്തുന്ന, അങ്ങനെ ദജ്ജാൽ മദീനയുടെ പുറത്ത് തമ്പടിക്കും. ആ സ്ഥലത്തെ പറ്റി സ്വഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞിട്ടുണ്ട്. ഉഹുദ് മലയുടെ പിന്നിലുള്ള ജുറുഫ് എന്ന പ്രദേശം, ഉപ്പുകളാൽ നിറഞ്ഞ ജുറുഫ് എന്ന പ്രദേശത്ത് അവൻ തമ്പടിക്കും. മറ്റൊരു ഹദീസിൽ വന്നത് ചുവന്ന പർവ്വത നിരകൾക്കപ്പുറത്ത് അവൻ തമ്പടിക്കും. ആ ചുവന്ന പർവ്വതം എന്ന് പറഞ്ഞത് ഉഹുദ് മലയാണ്. അപ്പൊ എന്ത് സംഭവിക്കുന്നു അവിടെ? ദജ്ജാൽ അവിടെ തമ്പടിക്കുമ്പോ ഫതർജുഫുൽ മദീന ഫതർജുഫുൽ മദീനതു ബിഅഹ്ലിഹാ സലാസ റജ്ഫാത്ത്. മദീനയിൽ മൂന്ന് പ്രകമ്പനങ്ങൾ ഉണ്ടാകും. മദീന അതിശക്തമായി കുലുങ്ങും. മൂന്ന് പ്രകമ്പനങ്ങൾ മദീനയ്ക്ക് സംഭവിക്കും. അപ്പോഴോ ഫലാ യബ്ഖാ ഫീഹാ മുനാഫിഖുൻ വലാ മുനാഫിഖ. ആ സമയത്ത് ഒരൊറ്റ മുനാഫിഖ് പോലും പിന്നെ ആ മദീനയിൽ ഉണ്ടാവില്ല. ഇല്ലാ ഖറജ ഇലൈഹി, എല്ലാ മുനാഫിക്കുകളും മദീനയിൽ നിന്ന് പുറത്തേക്ക് പോരും ആ കുലുങ്ങലിൽ. ഫതൻഫിൽ ഖബീസ മിൻഹാ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദ്. ഉലയിലിട്ട് ഇരുമ്പ് ശുദ്ധിയാക്കി എടുക്കുന്നത് പോലെ, ചൂടാക്കി എടുക്കുമ്പോ ഇരുമ്പിന്റെ മാലിന്യം പുറന്തള്ളപ്പെടുന്നത് പോലെ മദീന ശുദ്ധമാകും. പിന്നെ അവിടെ അവശേഷിക്കുന്നത് വിശ്വാസികൾ മാത്രമായിരിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയുദ്ആ ദാലിക്കൽ യൗം യൗമുൽ ഖലാസ്. ആ പ്രകമ്പനം നടക്കുന്ന ദിവസം അറിയപ്പെടുന്നത് യൗമുൽ ഖലാസ് എന്ന പേരിലാണ്, മോക്ഷത്തിന്റെ ദിവസം എന്ന പേരിലാണ്. അങ്ങനെ ദജ്ജാലിന്റെ അടുത്തേക്ക് ഈ മുനാഫിക്കുകള് അവനെ പിൻപറ്റി പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകത്ത് രണ്ട് വിഭാഗങ്ങളായിരിക്കും ദജ്ജാലിനെ ഏറ്റവും കൂടുതൽ പിൻപറ്റുക എന്ന്. ഒന്ന് ജൂതന്മാരാണ്, മറ്റൊന്ന് റസൂലുള്ള പറഞ്ഞത് സ്ത്രീകളായിരിക്കുന്ന. കാരണം സ്ത്രീകളുടെ മനസ്സങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ചെറിയൊരു അത്ഭുതം കാണുമ്പോൾ അവർ അവരുടെ മുമ്പിൽ എല്ലാം പണയം വെക്കുകയാണ്, വിശ്വാസം പണയം വെക്കുകയാണ്. അങ്ങനെ സ്ത്രീകളിൽ വലിയൊരു വിഭാഗം അവനെ പിൻപറ്റും എന്നാണ്. അങ്ങനെ നോക്കൂ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ അറബികൾ, പ്രവാചകന്റെ മുമ്പിലുള്ള അറബ് സമൂഹം ചോദിക്കുകയാണ്, നബിയെ ഫഅൈനൽ അറബു യൗമഇദിൻ, അന്നേ ദിവസം അറബികൾ എവിടെയായിരിക്കും നബിയെ? അഥവാ ഞങ്ങളെ പോലെയുള്ള അറബികൾ എവിടെയായിരിക്കും നബിയെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഹും യൗമഇദിൻ ഖലീലുൻ, അന്ന് അറബികൾ കുറവായിരിക്കും, അറബികളുടെ എണ്ണം അന്ന് കുറവായിരിക്കും. വജുല്ലുഹും ബിബൈത്തിൽ മഖ്ദസി, ആ അറബികൾ ഉണ്ടാവുക ഭൂരിഭാഗവും ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ പരിസരത്തായിരിക്കും. വഇമാമുഹും റജുലുൻ സ്വാലിഹുൻ, അവിടെ ചെന്നാൽ ഒരു ഇമാമിനെ കാണാം, സ്വാലിഹായ ഒരു മനുഷ്യനെ, അവർക്ക് ഇമാം നിൽക്കുന്ന, അവർക്ക് നേതൃത്വം നൽകുന്ന ഒരു ഇമാമിനെ നിങ്ങൾക്ക് അവിടെ കാണാമെന്ന് പറഞ്ഞു. ആ ഇമാമാണ് മഹ്ദി ഇമാം എന്ന് പറയുന്നത്. മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന പേരിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പരമ്പരയിലാണ് മസീഹ് ഇമാം മഹ്ദി പ്രത്യക്ഷപ്പെടുന്നത്. കഅബയുടെ അടുത്ത് വെച്ച്, ഹജറുൽ അസ്വദിന്റെ അടുത്ത് വെച്ച് ആളുകളോട് ഇമാം മഹ്ദി ബൈഅത്ത് ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഏഴോ എട്ടോ വർഷമാണ് ഇമാം മഹ്ദി ഭരണം നടത്തുക എന്നാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, സ്വാലിഹായ ഈ മനുഷ്യൻ ഇമാം മഹ്ദി ഫലസ്തീനിലെ മസ്ജിദുൽ അക്സയ്ക്ക് നിൽ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു നമസ്കാരത്തിന് വേണ്ടി ഇഖാമത്ത് കൊടുക്കപ്പെടുകയാണ്. ഫബൈനമാ ഇമാമുഹും ഖദ് തഖദ്ദമ, അദ്ദേഹം ഇഖാമത്ത് കഴിഞ്ഞ് ഇമാമത്ത് നിൽക്കാൻ ഒരുങ്ങുമ്പോ, നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോ ഒരു സുബഹിയുടെ വേളയിലാണ്. ഇത് നസല അലൈഹിം ഈസാ അലൈഹിസ്സലാം, ആ സമയത്ത് ദാ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ആ ഇറക്കം ആകാശത്ത് നിന്നുള്ള ഇറക്കമല്ല, യഥാർത്ഥ ഇറക്കത്തിന് ശേഷമുള്ള അങ്ങോട്ടുള്ള പുറപ്പാടാണ്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ ഇറക്കത്തെ പറ്റി, രണ്ടാമതുള്ള വരവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ബഅസല്ലാഹുൽ മസീഹ ഇബ്ന മറിയം, മറിയമിന്റെ പുത്രൻ ഈസാ അലൈഹിസ്സലാം ആകാശത്ത് നിന്ന് ഇറങ്ങി വരും. ഫയൻസിലു ഇൻദൽ മനാറത്തിൽ ബൈളാഇ ശർഖി ദിമഷ്ക്, സിറിയയിലെ ദമസ്കസിലെ ഒരു വെള്ള പള്ളിയുടെ മിനാരത്തിലേക്ക് ഈസാ നബി അലൈഹിസ്സലാം വന്നിറങ്ങും. ആ ഇറക്കത്തിന്റെ സവിശേഷതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. കുങ്കുമ നിറത്തിലുള്ള രണ്ട് ഉടുപ്പുകൾ ധരിച്ച് മലക്കുകളുടെ ചിറകിൽ കൈവച്ച് തല കുനിച്ചാൽ ജനക ജലകണങ്ങൾ ഇറ്റുവീഴുന്ന രൂപത്തിൽ, തല ഉയർത്തുമ്പോൾ പവിഴവും മുത്തും തെറിച്ചു വീഴുന്ന രൂപത്തിൽ, മാത്രമല്ല അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹം ശ്വാസനിശ്വാസങ്ങൾ നടത്തുന്ന, ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുന്ന നേരത്ത് അദ്ദേഹം ശ്വസിക്കും. ആ ശ്വാസം പുറത്തേക്ക് വിടും. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഒരുപാട് ദൂരത്തേക്ക് ആ ശ്വാസം അങ്ങനെ പോകുന്ന, ഒരു സാധാരണ മനുഷ്യൻ ശ്വസിക്കുന്നത് പോലെയല്ല. ആ ശ്വാസം ഏതെല്ലാം നിഷേധികളിലേക്ക് എത്തുന്നുവോ ആ നിഷേധികളെല്ലാം മരിച്ചു വീഴും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഈസാ നബി അലൈഹിസ്സലാം സുബഹി നമസ്കാരത്തിന്റെ ഇഖാമത്തിന് ശേഷം അവിടേക്ക് വരുമ്പോ ഇമാം മഹ്ദി പിൻവാങ്ങുകയാണ്.
അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് പറയും, തഖദ്ദം ഫസ്വല്ലി, നീ തന്നെ മുന്നോട്ട് നിൽക്ക്, നീ നമസ്കരിക്ക്. ഫഇന്നഹാ ലക ഉഖീമത്, നിനക്ക് വേണ്ടിയാണ് ഇഖാമത്ത് കൊടുക്കപ്പെട്ടത്. ഫയുസല്ലി ബിഹിം ഇമാമുഹും, ഇമാം മഹ്ദി ഇമാമായി നിന്ന് ഈസാ നബി അലൈഹിസ്സലാം പിന്നിൽ നിന്നുകൊണ്ട് അവിടെ ആ സുബഹി നമസ്കാരം ജമാഅത്ത് നടത്തപ്പെടുകയാണ്. അങ്ങനെ ആ നമസ്കാരം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഇദൻ സറഫ ഖാല ഈസാ അലൈഹിസ്സലാം. ആ നമസ്കാരം കഴിയുമ്പോ ഈസാ നബി അലൈഹിസ്സലാം പറയും, ആ ഡോർ നിങ്ങൾ തുറക്കൂ, ഇഫ്തഹുൽ ബാബ്, ആ വാതിൽ നിങ്ങൾ തുറക്കൂ എന്ന്. അതേതാണ് എന്ന് കൃത്യമായി ഹദീസുകൾ വന്നിട്ടില്ല. ആ വാതിൽ നിങ്ങൾ തുറക്കൂ എന്ന് പറയും. ഫയഫ്തഹൂൻ, അപ്പോ ആളുകൾ ആ വാതിൽ വലിച്ചു തുറക്കും. ഫയഫ്തഹൂന വറാഅഹു ദജ്ജാൽ, അപ്പൊ അവിടെ കാണുന്നത് മസീഹു ദജ്ജാലിനെയാണ്. മഅഹു സബഊന അൽഫ യഹൂദി, അവന്റെ കൂടെ എഴുപതിനായിരം ജൂതന്മാരുണ്ടാകും ആ സമയത്ത്. കുല്ലുഹും ദൂ സൈഫിൻ മുഹല്ല വസാജിൻ, ഒരു പ്രത്യേക വസ്ത്രമണിഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായിട്ടായിരിക്കും ഈ ആളുകളെ അവിടെ കാണാൻ പറ്റുക. ഈസാ നബി അലൈഹിസ്സലാമിയെ ദജ്ജാൽ കാണുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഫഇദാ നളറ ഇലൈഹി ദജ്ജാലു ദാബ കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. വെള്ളത്തിലേക്ക് ഉപ്പിടുമ്പോ, ഉപ്പി ഉപ്പിലേക്ക് വെള്ളം ഒഴിക്കുമ്പോ ആ ഉപ്പെങ്ങനെ ലയിച്ചു പോകുന്നുവോ അതുപോലെ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ പേടിച്ച് ദയനീയമായി അവൻ ഉരുകുകയാണ്. എന്നിട്ടോ വയൻതലിഖു ഹാരിബൻ, അവൻ ഭയന്നോടും. അപ്പോ ഈസാ നബി അലൈഹിസ്സലാം പറയും, വയഖൂലു ഈസാ അലൈഹിസ്സലാം ഇന്ന ലീ ഫീക ലർബ ലൻ തസ്ബികനി ബിഹാ, ഇന്ന് നിനക്കെന്റെ അടുത്തുനിന്നൊരടിയുണ്ട്, നിനക്കൊരിക്കലും എന്നെ തോൽപ്പിക്കാനാവുകയില്ല. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാമും വിശ്വാസികളും ഈ ആളുകളെ പിന്തുടരുകയാണ്. ദജ്ജാലിനെയും ജൂതന്മാരെയും പിന്തുടർന്ന് പോവുകയാണ്. അവൻ ഓടി ഓടി ഒളിക്കാൻ, ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടോ അവനെ പിടികൂടുന്ന സ്ഥലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. ഫയുദ്രികുഹു, അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം അവനെ പിടികൂടും. ഇൻ the ബാബി ലുദ്ദിൻ ശർഖി ഫയഖ്തുലുഹു, ഇസ്രായേലിൽ നിന്നുള്ള ലുദ് എന്ന് പറയുന്ന പ്രവേ പ്രദേശം, അവിടെ വലിയൊരു കവാടമുണ്ട്, ഒരു എൻട്രൻസ് ആണ്. അവിടെ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം ആരെ കൊല്ലും? ദജ്ജാലിനെ വകവരുത്തുകയാണ്. ഈ ലോകത്തേക്ക് കടന്നു വരുന്ന ഏറ്റവും വലിയ ഫിത്ന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ ആ മസീഹു ദജ്ജാലിനെ അവിടെ വെച്ച് ഈസാ നബി അലൈഹിസ്സലാം വകവരുത്തുകയാണ്. ആ സമയത്ത് ദജ്ജാൽ കൊല്ലപ്പെടുന്നതോടുകൂടി ജൂതന്മാർ ചിതറിയോടും. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ ജൂതന്മാർ പതറിയോടുമ്പോൾ അന്ന് സംസാരിക്കാത്ത ഒന്നും ഉണ്ടാവുകയില്ല. കല്ലും മരവും എല്ലാം വിളിച്ചു പറയും, ഇതാ ആ നികൃഷ്ടനായ ജൂതൻ എന്റെ പിന്നിലുണ്ട്, എന്റെ പുറകിലുണ്ട്, അവനെ വരൂ നിങ്ങൾ കൊല്ലൂ എന്ന് പ്രവാചകൻ പറഞ്ഞു. ഏത് മരമൊഴികെ?
ഗർഖദ ഫഇന്നഹാ മിൻ ഷജറിൽ യഹൂദ്, അത് ജൂതന്മാരുടെ മരമാണ്, അതൊരിക്കലും വിളിച്ചു പറയുകയില്ല എന്നാണ്. യാ അബ്ദല്ലാ തആൽ യാ മുസ്ലിം ഹാദാ യഹൂദിയുൻ ഫതആലു ഖ്തുൽഹു, ഇവനെ കൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമെന്നാണ് പ്രിയമുള്ളവരെ. അങ്ങനെ ആ വലിയ ഫിത്ന അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ഒരു നീതിമാനായ ഭരണാധികാരിയായി നാൽപ്പത് വർഷം അവർക്കിടയിൽ ഭരണം നടത്തുന്ന ആ ഭരണകാലത്ത് കുരിശു തകർക്കും, പന്നികളെ കൊല്ലും, ജിസിയ നിർത്തലാക്കും, സക്കാത്ത് ശേഖരണം ഉപേക്ഷിക്കും, ആടിനെയോ ഒട്ടകത്തെയോ ശേഖരിക്കാൻ ആളെ അയക്കുകയില്ല. അഥവാ അത്രമാത്രം സമൃദ്ധമായ ഒരു കാലമായി അത് മാറും. പകയും കോപവും ചോർന്നു പോകും. വിഷമുള്ള എല്ലാ ജീവികളുടെയും വിഷം ഊരിയെടുക്കും. ഏതുവരെ എന്ന് ചോദിച്ചാൽ ഒരു പിഞ്ചു കുഞ്ഞൊരു സർപ്പത്തിന്റെ വായിൽ കൈയിട്ടാൽ പോലും അത് ഉപദ്രവിക്കുകയില്ല. ഒരു പെൺകുഞ്ഞ് സിംഹത്തെ ഓടിച്ചാൽ പോലും ആ സിംഹം ആ കുഞ്ഞിനെ ഉപദ്രവിക്കുകയില്ല. ആട്ടിൻ പറ്റത്തോടൊപ്പം ചെന്നായ ഉണ്ടാകും. പക്ഷെ ആ ചെന്നായ ആട്ടിൻ പറ്റത്തിന് ഒരു കാവൽ നായയെ പോലെ വർത്തിക്കും. അങ്ങനെ തുടങ്ങി ഒരു പാത്രത്തിൽ വെള്ളം നിറയുന്നത് പോലെ ലോകം മുഴുവൻ ശാന്തി നിറയും. ആളുകളുടെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് മാത്രമായിരിക്കും. ആളുകൾ ആ ഒരു കലിമയിൽ ഒന്നിക്കും. യുദ്ധത്തിന് അറുതിയാകും. അന്ന് കുതിരയ്ക്ക് വിലയുണ്ടാവില്ല, കാളയ്ക്കാണ് വില. കാരണം അന്ന് കൃഷിയാണ്, സമൃദ്ധിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോരാട്ടമോ യുദ്ധമോ ഒന്നുമില്ല. അതുകൊണ്ട് കുതിര കുതിരയെ ആർക്കും വേണ്ടാത്ത ഒരു കാലം വരും എന്നാണ്. അങ്ങനെ നാൽപ്പത് വർഷത്തെ ഭരണത്തിനു ശേഷം ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെടുമ്പോൾ ആളുകൾ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട് നമസ്കരിക്കുകയും കബറടക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതിനിടയിൽ വരുന്ന ഈസാ നബി അലൈഹിസ്സലാം ഭരണം നടത്തുന്ന കാലത്ത് വരുന്ന യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന ഖിയാമത്ത് നാളിന്റെ അടയാളമായി പഠിപ്പിച്ച ആ യഅ്ജൂജ് മഅ്ജൂജ് വിഭാഗത്തിന്റെ വലിയ ഫിത്നകളെ പറ്റിയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൂട്ടത്തിൽ ചേർത്തു പറയുന്നുണ്ട്. അതെല്ലാം കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും സൂക്ഷിച്ച് ജീവിക്കണമേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുന്നു. പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ ഓരോന്നും നമുക്ക് പറഞ്ഞത് പറഞ്ഞു തന്നത് അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് വലിയൊരു ഫിത്നയായിരിക്കും എന്നതുകൊണ്ടാണ്. അതിൻ്റെ പ്രധാന കാരണം അവരുടെ ഈമാനെ ദുർബലമാക്കാൻ, അവരുടെ വിശ്വാസത്തെ ദുർബലമാക്കാൻ അത്രയേറെ പരീക്ഷണങ്ങൾ ചെറുതും വലുതുമായി കടന്നു വരും. ഏതുവരെയെന്ന് ചോദിച്ചാൽ, രാവിലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് പള്ളിയിൽ വന്ന് നമസ്കരിച്ച് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു പോയ ആൾ വരെ വൈകുന്നേരമാകുമ്പോൾ കാഫിറായി എന്ന വാർത്ത കേൾക്കുന്നു. വൈകുന്നേരം മഗ്‌രിബും ഇശയും നമസ്കരിച്ചു പോയ ആളുകൾ, തമ്മിൽ കണ്ട് സ്നേഹം പങ്കുവെച്ചു പോയ ആളുകൾ രാവിലെ കാണുമ്പോൾ അതിലൊരാൾ കാഫിറായിരിക്കുന്നു എന്ന അവസ്ഥ വരുന്നു. അത്രയേറെ ഫിത്നകൾ കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഒരുക്കമുണ്ടാവണം, ജാഗ്രതയുണ്ടാവണം. അള്ളാഹു പറഞ്ഞതുപോലെ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ സെക്കൻഡുകളും വിശ്വാസിക്ക് വിലപ്പെട്ടതാണ്. നാളേക്ക് വേണ്ടിയുള്ള ഒരുക്കം, ഒരുക്കത്തിന് തിടുക്കം കൂട്ടണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏത് വലിയ പരീക്ഷണങ്ങൾ വന്നാലും ഈമാനോടുകൂടി അടിയുറച്ചു നിൽക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. റഹ്മാനായ റബ്ബ് നമ്മുടെ വീഴ്ചകളെ, നമ്മുടെ ഈമാനിന്റെ ദൗർബല്യത്തെ എല്ലാം മനസ്സിലാക്കി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് മുമ്പേ ആറടി മണ്ണിലേക്ക് യാത്ര പറഞ്ഞവർക്ക് അള്ളാഹു വിശ്വാസികൾക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സഹോദരൻ അൻവർ നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. അദ്ദേഹത്തിന്റെ ഉപ്പയുടെ ജ്യേഷ്ഠൻ മരണപ്പെട്ട വിവരം അറിയിച്ചിരുന്നു. അള്ളാഹു ആ സഹോദരന് പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗത്തിൽ നമുക്കെല്ലാം ഒത്തുചേരുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.